കുടയും ആനയ്ക്ക് പട്ടയുമായി വന്നവരോട് എടുത്തോണ്ട് പോടാ പട്ടയെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച് പൂരം അട്ടിമറിക്കാൻ നേതൃത്വം നൽകിയ അങ്കിത് അശോക് എന്ന കമ്മീഷണർ, ഈ കമ്മീഷണറെ കണ്ടുപഠിക്കണം. പൂരത്തിനെത്തിയ പുരുഷാരത്തിനു മുന്നിൽ അവർക്കൊപ്പം അവരിലൊരാളായി പൂരം ആഘോഷിച്ചും ജനസഞ്ചയത്തെ സമാധാനപരവും ആഹ്ലാദപൂർണവുമായി നിയന്ത്രിച്ച മുൻ കമ്മീഷണർ യതീഷ് ചന്ദ്ര. ചരിത്രത്തിൽ ഒരിക്കൽ പോലും നടന്നിട്ടില്ലാത്ത വിധം ജനങ്ങളെ വടവും ബാരിക്കേഡുകളും കെട്ടി അകറ്റി നിർത്തി തൃശൂർ പൂരം വൈകിപ്പിച്ച് പൂരത്തിന്റെ ശോഭ കെടുത്തിയ അങ്കിത് അശോകനും അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനും അടിയന്തര നടപടിക്ക് വിധേയരായതിന്റെ പിന്നാലെയാണ് കമ്മീഷണറായിരുന്ന യതീഷ് ചന്ദ്ര പൂരത്തിനെത്തിയ ജനങ്ങളോട് തോളോട് തോൾ നിന്ന് പൂരമാഘോഷിച്ച കാഴ്ച തിരിച്ചറിവായി പുറത്തുവരുന്നത്. Malayalam television, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.